Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. കുളപ്പുള്ളി കൂനത്തറയിൽ സ്ഥിരം അപകട മേഖലയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ കൂട്ട അപകടത്തിൽ ബസ് അമിത വേഗതയിലായിരുന്നുവെന്ന് പോലീസ്. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് ഈ നിഗമനത്തിലെത്തിയത്. ബസ് കാറിലും ബൈക്കിലും സ്കൂട്ടറിലും ഇടിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റിരുന്നു.
ഇതിൽ കാർ യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മൊഴിയിൽ ബസ് ഡ്രൈവർക്കെതിരെ കേസെടുക്കുമെന്ന് ഇൻസ്പെക്ടർ വി രവികുമാർ പറഞ്ഞു. പാതയിലെ വളവും മഴയും വേഗതയുമാണ് അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചത്. പ്രദേശത്ത് നിരന്തരം അപകടമുണ്ടാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ പാത നിർമ്മാണത്തിൽ അപാകതയുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യവും പോലീസ് പരിശോധിക്കും. പി ഡബ്ല്യു ഡി, മോട്ടോർ വാഹന വകുപ്പ്, പോലീസ് എന്നിവർ ചേർന്നാണ് പരിശോധന നടത്തുക. ഇതിനുള്ള നടപടികളും പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. ആഴ്ചകൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് പെയിന്റുമായി പോവുകയായിരുന്ന ലോറിയിൽ ബൈക്കിടിച്ച് യുവാവ് മരണപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ അപകടങ്ങളും മരണങ്ങളും വർദ്ധിച്ചതോടെയാണ് പോലീസ് നടപടി കടുപ്പിക്കുന്നത്. ബസ്സുകാർക്കെതിരെ സമീപവാസികളുടെ പ്രതിഷേധവും കഴിഞ്ഞ ദിവസമുണ്ടായി. ബസ് തടഞ്ഞ് ഡ്രൈവർമാർക്ക് അമിത വേഗതാ മുന്നറിയിപ്പ് നൽകുമെന്നായിരുന്നു പ്രദേശവാസികളുടെ തീരുമാനം. V C V news, Shoranur.